Hello friends, NISHAGANTHIയുടെ നല്ലൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് അഡീനിയം കളക്ഷൻസുമായിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീണ്ടും അഡീനിയം റീസ്റ്റോക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ തവണയൊക്കെ കിട്ടാത്തതായിട്ട് ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇതിനകത്ത് കുറേ പൂക്കളിനകത്ത് വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. കുറേ വെറൈറ്റീസ് പുതിയതാണ്. അപ്പോൾ ഡബിൾ പെറ്റൽസ് ഉണ്ട്, സിംഗിൾ പെറ്റൽസ് ഉണ്ട്. ഇതെല്ലാം മിക്സ് ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അത്യാവശ്യം നല്ല വലിയ പ്ലാന്റ്സും കൂടിയാണേ. അപ്പോൾ നമ്മൾ പ്ലാന്റ് സൈസും കാര്യങ്ങളെല്ലാം ഇവിടെ കാണിക്കുന്നുണ്ട്. മുന്നൂറ് രൂപയാണ് കേട്ടോ ഓരോ പ്ലാന്റിൻ്റെയും വില വരുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്തോളൂ. പിന്നെ അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് മുന്നേ ഓർഡർ ചെയ്ത കുറച്ച് കസ്റ്റമേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്കുള്ള പ്ലാന്റ്സ് നമ്മൾ മാറ്റി വെച്ചിട്ടാണ് കേട്ടോ ബാക്കി സെയിലിനാക്കിയിട്ട് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ കുറേ വെറൈറ്റീസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് കുറച്ച് വെറൈറ്റീസ് സോൾഡ് ഔട്ടാണ്. അപ്പോൾ ഇതിനകത്ത് കാണുന്ന പ്ലാന്റ്സ് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. പരമാവധി കോൾ ചെയ്യാതിരിക്കുക കേട്ടോ. നമുക്ക് അത്യാവശ്യം നല്ല ഓർഡർ നടക്കുന്ന സമയമാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കോൾ എടുക്കാനായിട്ട് പറ്റിയില്ലെങ്കിലും നിങ്ങൾ വാട്സപ്പിനകത്ത് മെസ്സേജ് ഇടുമ്പോൾ നമ്മൾ എപ്പോഴെങ്കിലും അത് നോക്കിയിട്ട് റിപ്ലൈ തരുന്നതായിരിക്കും. എന്നാലും ഒരുപാട് വൈകിക്കില്ല കേട്ടോ. പിന്നെ ഇപ്പോൾ അഡീനിയംസ് മാത്രമല്ല, അത്യാവശ്യം നല്ല മഴ ലഭിക്കുന്നത് കൊണ്ട് തന്നെ ഒരുപാട് ചെടികൾ നമ്മുടെ കയ്യിൽ നിന്ന് സെയിലായി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഓർഡർ എടുക്കണം, പാക്കിങ്, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പരമാവധി എല്ലാവരോടും മെസ്സേജ് അയക്കാനായിട്ട് നമ്മൾ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ചെറിയ ചെറിയ വിശേഷങ്ങൾ. നമ്മൾ ഇത് കഴിയുമ്പോൾ വീണ്ടും പുതിയ അഡീനിയം കളക്ഷൻസുമായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ആവശ്യമുള്ളതുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തോളൂ. മറ്റു നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.